MAZHA THORATHE. രാവിലെ തന്നെ നബീസ് ആവശ്യമായ സാധനങ്ങളെല്ലാം ബാഗിൽ അടുക്കിവെച്ചു. ഫ്ലാസ്കിൽ തിളച്ച വെള്ളവും ഒരു നേരത്തെ ആഹാരവും വസ്ത്രങ്ങളും എല്ലാം എടുത്തുവെച്ചിട്ടും എന്തൊക്കെയോ മറന്നതുപോലെ അവർ അങ്ങിങ്ങ് പരതി നടന്നു. റിച്ചുമോനാണെങ്കിൽ നൈറ്റിയിൽ തൂങ്ങിക്കൊണ്ട് ചിനുങ്ങിക്കരയുന്നുണ്ട്. അവൻ കൂടെ പോരണം, അതിനുള്ള കരച്ചിലാണ്. അവർ അവനെയും എടുത്തു മടിയിൽ വെച്ച് സെറ്റിയിൽ ഇരുന്നു. എന്താന്റെ കുട്ടിക്കു വേണ്ടിയത്? അവർ അവനെ ഓമനിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനുമ്മച്ചീന്റൊപ്പം വരും. നെസീനെ തല്ലും. അവൻ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പരാതിപ്പെട്ടു. നല്ല വികൃതിയാണ് റിച്ചു. ഒരു മിനിറ്റ് എവിടെയും വെറുതെ അവനിരിക്കിൽ. അവൾക്കാണെങ്കിൽ മാസം ഏഴ് തികഞ്ഞു. അവന്റൊപ്പം ഓടാനും അവനെ നോക്കാനും അവൾക്കിപ്പോൾ ഒറ്റയ്ക്ക് പറ്റില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ഓരോ അടിയൊക്കെ അവൾ കൊടുക്കാറുണ്ട്. അതാണവന്റെ പരാതി. മുംതസിന്റെ പ്രസവം കഴിഞ്ഞ് അവളെ ഭർത്തൃഗൃഹത്തിലേക്ക് പറഞ്ഞു വിടുന്നതിനു മുമ്പ് നസിയുടെ പ്രസവം നടക്കും. എല്ലാം ഒന്നു നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞാലേ സമാധാനമാവൂ. അവർ ഒരു ദീർഘനിശ്വാസത്തോടെ അല്ല എന്നുരുവിട്ട്. നസിയെ അവർ നീട്ടി വിളിച്ചു. അടുക്കളയിൽ നിന്നും എന്താ ഉമ്മ എന്നു ചോദിച്ച് നസീമ ഉമ്മയുടെ അടുത്തെത്തി. എന്റെ കുട്ടി, ഞാൻ വരണ വരന്റെ റിച്ചുവിനെ തല്ലുവൊന്നും ചെയ്യല്ലേ മോളെ. അവൻ ഓടിനടന്ന് ഇഷ്ടമുള്ള പോലെ കളിച്ചോട്ടെ. ഓന്റെ പുറകെ മോൾ ഓടാനും നിക്കണ്ട, അനക്ക് വയ്യാണ്ടാവും. ഇല്ല ഉമ്മ, ഓനിപ്പം ഇങ്ങളെ കൂടെ വേണം. അതിനുള്ള അടവാണുമ്മ, നസീം ചിരിയോടെ പറഞ്ഞു. നാലു വയസ്സുകാരൻ മകൻ തന്നെ പേര് വിളിക്കുന്നതിൽ അവൾക്ക് ഒരു പരാതിയുമില്ല. ഓർഫനേജിലെ അനാഥ പെണ്ണിന് ഈ വീടൊരു സ്വർഗമാണ്. നബീസ് റിച്ചുവിനെ എടുത്തു പുറത്തേക്കിറങ്ങി. നാലഞ്ചു ദിവസമായി കോരിച്ചൊരിയുന്ന മഴയാണ്. ഒരൽപ്പം മഴ കുറഞ്ഞ നേരത്ത് അവർ തൊട്ടടുത്ത വീട്ടിലെ വിമലയെ വിളിച്ചു. വിമല കോലായിലെത്തി. എന്താ നബീസാത്ത, എന്താങ്ങൾ വിളിച്ചത്? മുംതസിന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ഒരു സുഖല്ലായി. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങുവാൻ. വാഹിദ് വണ്ടിയുമായി ഇപ്പോ വരും. എന്റെ മക്കളെ നോക്കണേ വിമലേ. ഓ, അതിനെന്താ താത്തെ, ഞാനിവിടെ ഉണ്ടല്ലോ, എവിടെയും പോണില്ല, ഇങ്ങൾ സമാധാനത്തിൽ പോയി വരും. മകൻ കാറുമായി വന്നു. വീർത്ത വയറുമായി മുംതസ് കാറിൽ കയറി. നസീമ അവളുടെ നെറ്റിയിൽ ഉമ്മവെച്ചുകൊണ്ട് പതുക്കെ പറഞ്ഞു, ഒന്നും പേടിക്കണ്ടാട്ടോ. അകലെ മറയുവോളം അവൾ നോക്കിനിന്നു. കളിക്കാൻ കൂട്ടിനു വാവയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞാണ് റിച്ചുവിനെ സമാധാനിപ്പിച്ചിരിക്കുന്നത്. വാഹിദ് രാത്രിയോടെ വീട്ടിൽ തിരിച്ചെത്തി. മഴ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. പുലർച്ചെ നബീസയുടെ അല്ലാഹുവേ എന്ന ദീനവിലാപം കേട്ട് ആശുപത്രിയിലുള്ളവർ ഞെട്ടിവിറച്ചു. ആരൊക്കെയോ ഓടി അവർക്കരികിലെത്തി. കയ്യിൽ നിന്നും വീണുപോയ ഫോണിൽ മറുതലയ്ക്കൽ ആരോ സംസാരിച്ചുകൊണ്ടിരുന്നു. അതിങ്ങനെയായിരുന്നു. എല്ലാം പോയി, എല്ലാം. അവരുടെ ദേശം, അവരുടെ സ്നേഹക്കൂടാരം, റിച്ചുമോൻ എല്ലാം ഉരുളെടുത്തു പോയിരുന്നു.